ഓരോ സാധനങ്ങൾ അസംബിൾ ചെയ്യുമ്പോൾ നമുക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയാം. ഇപ്പോൾ നമ്മളുടെ ഈ ക്ലാസ് D ആംപ്ലിഫയറിൻ്റെ സർക്യൂട്ടിൽ 13005 എന്ന് പറഞ്ഞ ഒരു ട്രാൻസിസ്റ്റർ ഉപയോഗിക്കുന്നുണ്ട്. 13005 ഇത് ഇവിടെ റെഗുലേറ്ററായിട്ട് വരുന്നതാണ്. നമ്മൾ ഈ കൊടുക്കുന്ന വോൾട്ടേജിനെ ICക്ക് വേണ്ടിയിട്ടുള്ള കുറഞ്ഞ വോൾട്ടേജ് 12 വോൾട്ട് 15 വോൾട്ടായിട്ട് കുറയ്ക്കാനായിട്ട് റെഗുലേറ്റർ സെക്ഷനിലാണ് ഇത് 13005 ഉപയോഗിച്ചത്. അപ്പോൾ ഇത് ശരിക്കും NPN ട്രാൻസിസ്റ്ററാണ്. 13005 എന്നുള്ളത് NPN ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ അത് നമുക്ക് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച, ഓൺലൈനായിട്ടൊക്കെ വാങ്ങിച്ച 13005 ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതാണ് അങ്ങനെ മേടിച്ചത്. കിട്ടാനില്ല, ഭയങ്കര വിലയാണ്. 28 രൂപ 30 രൂപയൊക്കെ ഒരു ട്രാൻസിസ്റ്റർ വില വരുന്നുണ്ട്. ഇതുണ്ടോ, PNP ട്രാൻസിസ്റ്ററാണിത്. NPN പകരം PNP ആണ്. മാർക്കിംഗ് എല്ലാം സെയിമാണ്, 13005 എന്നുള്ള മാർക്കിംഗ് എല്ലാം ഉണ്ട്. പക്ഷേ ഒരു വാങ്ങിച്ച ഒരു 50 എണ്ണം വാങ്ങിച്ചിരുന്നു ഒറ്റത്തവണ. വാങ്ങിച്ച എല്ലാം തന്നെ PNP ട്രാൻസിസ്റ്ററാണ്. മാർക്കിങ് സെയിമാണ്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ച് നമ്മുടെ ബോർഡ് അസംബിൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ ഈ സാധനം വർക്ക് ചെയ്യില്ല. ചിലപ്പോൾ IC ഒക്കെ അടിച്ച് പോയെന്നും വരും. അപ്പം അതിന് പരിഹാരമായിട്ട് നമ്മുടെ ഈ സർക്യൂട്ടിൽ 13005-ന് പകരമായിട്ട് നമുക്ക് 13003 ഉപയോഗിക്കാം. CDIയിൽ ഇറക്കുന്നുണ്ട്. നല്ല ഒറിജിനൽ ട്രാൻസിസ്റ്റർ കുറഞ്ഞ വിലയ്ക്കൊരു 4 രൂപ 5 രൂപ 6 രൂപ ചെറിയ വിലയൊക്കെ ഉള്ളൂ. ഇതാണ് 13003. ഇതാണ് 13005 എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്റർ. ഇതാണ് ഇത് 13003. ഈ വലിപ്പം കുറവ് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു 50 വോൾട്ട് വരെ താങ്ങും. ഇത് 50 വോൾട്ട് കൊടുക്കാവുന്ന സർക്യൂട്ടിൽ ഉപയോഗിക്കാം ഈ ട്രാൻസിസ്റ്റർ. അപ്പോൾ നമ്മൾ ഇതുണ്ടോ, ഇതിൽ അസംബിൾ ചെയ്തേക്കുന്നതിൽ 13003 ഉപയോഗിച്ചേക്കുന്നത്. ശരിക്കും ഇവിടെ 13005 മാർക്ക് ചെയ്തേക്കുന്നത്. 13003 മതി നമുക്ക്. പിൻ കണക്ഷൻ ഒന്നും ബാധക നോക്കേണ്ടതില്ല, അങ്ങോട്ട് ഇൻസെർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അടുത്ത ടിപ്പുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.